മനുഷ്യരൂപമുള്ള മലയാളിയായ ഒരു വ്യക്തിയുടെ വാക്കുകളൊന്നു കേൾക്കൂ നിങ്ങൾ ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്ന ഒരുപാട് പേരെ ടി വിയിൽ കാണാനല്ലോ എസ് വൈ എസ് സുന്നി യോജന സംഘം എസ് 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 കെ എഫ് ഒരു ഒരു മുസ്ലിം വൈറ്റ് വൈറ്റ് കണ്ടു ആ ആ രാവിലെ ധൃതി തയ്യൽക്കാരിന്റെ പ്രിന്റ് ചെയ്ത് വേഗം അത് കഴിഞ്ഞിട്ട് പ്രിൻ്റ് ചെയ്ത് അത് ഇട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ് സ്വന്തം ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് ദുരന്ത മുഖത്തേക്ക് ഓടി വരുന്ന ഒരു കൂട്ടം പാവം മനുഷ്യരെയാണ് അപമാനിച്ചത് അവരോരോരുത്തരും ധരിച്ച ആ വസ്ത്രത്തിന് നൂറുകണക്കിന് മനുഷ്യരുടെ രക്തത്തിന്റെ ഗന്ധമുണ്ട് ആയിരക്കണക്കിന് മനുഷ്യരെ ചേർത്ത് പിടിച്ച സ്നേഹത്തിന്റെ കഥ പറയാനുണ്ട് കോടിക്കണക്കിന് ജനങ്ങൾ സ്വസ്ഥമായി സേഫ് സോണിലിരുന്ന ഈ വാർത്തകളും ചിത്രങ്ങളും കാണുമ്പോഴും ഈ പാവം മനുഷ്യർ എല്ലാം മറന്നുകൊണ്ടാണ് വയനാട്ടിലേക്ക് വണ്ടി കയറിയത് ഈ നടക്കുന്നത് മുഴുവൻ സേഫ് ഏരിയയിലാണ് അവിടെ മുഖത്തൊന്നും അല്ല ഇതിന്റെ അടുത്തു പോകാൻ ഇവന് പേടിയ കുത്തിയൊലിച്ചു വരുന്ന മലവെള്ളപ്പാച്ചിലിൽ പകച്ചുപോയ ഒരു കുടുംബത്തിന് കാട്ടാന പോലും പുലരും വരെ തന്റെ കാഴ്ചവട്ടിൽ അഭയം കൊടുത്തെങ്കിൽ മനുഷ്യരൂപമുള്ള ഇവർക്കൊക്കെ എങ്ങനെയാണ് ഇത് പറയാൻ കഴിയുന്നത് ഇത്തരം വിഷ ജന്മങ്ങളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണമെന്നും വേണ്ട നടപടി സ്വീകരിക്കണമെന്നുമാണ് അധികാര കേന്ദ്രത്തോട് സ്നേഹത്തോടെ ഉണർത്താനുള്ളത്